എണിച്ചപ്പാടന്നെ അപ്പം തിന്നണം നിർബന്ധമുള്ളതുകൊണ്ട് മൂന്ന് മുട്ടയും കൂട്ടിയിട്ട് മൂന്ന് ദോശ. പിന്നെ ഞങ്ങളെ ദുബൈയിൽ നിന്ന് വരുമ്പോൾ കൊടുത്തിട്ട് ബാക്കിയുണ്ടായി ഇതേപോലത്തെ ചോക്ലേറ്റ് തിന്നിട്ട് പുറത്ത് മുണ്ടാണ്ടിരിക്കുമ്പോൾ നല്ല അടിപൊളി കാറ്റും മഴ.
തിന്നു. പുറത്തിരിക്കുന്നു.
അപ്പോൾ കാറ്റും മഴയൊക്കെ വെറുതെ ഇരിക്കാൻ കഴിയില്ല. ഇതുപോലത്തെ ലേസ് വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായി.
ഫിഫ്റ്റി പെർസെൻറ്റേജ് എക്സ്ട്രാ എന്നല്ല പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ ആകെ കുറച്ചേ ഉണ്ടായിട്ട് ഗൈസ്.
അങ്ങനെ ഈ ഫുൾ ടോസ് കഴിച്ചിട്ട് ആ വായ എന്തോ പോയിട്ട് കുറച്ച് മാഗി ഉണ്ടായിന്, അതും എടുത്തിട്ട് നല്ല പാങ്ങൽ തിളപ്പിച്ചിട്ട് ഒരു മുട്ടൻ്റെ ബുൾസി ആക്കിയിട്ട് കഴിച്ചു. അപ്പോൾ മാഗിയൊക്കെ കഴിക്കുമ്പോൾ നല്ല പാല് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ മാഗിയെല്ലാം കഴിച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോൾ വന്നത് ഓന് മദ്രസിന് കൊടുക്കുന്ന കായച്ചത് മദ്രസിൽ പരിപാടി ഉണ്ടായതുകൊണ്ട് മദ്രസിൽ ബാക്കിയായ കായച്ച് കൊണ്ടുവന്നതാണ്.
നയാസ് മോന് വന്നു. അങ്ങനെ കഴിച്ചു
പക്ഷേ ഇതുപോലത്തെ ക്രീം ബിസ്ക്കറ്റും തിന്ന് എന്നിട്ട് മിണ്ടാണ്ട് കുറച്ച് സമയം മഴയുള്ള കാരണോട് കൂടുതലായി തിന്നാന്ന് പറ്റുന്നുണ്ട്.
ഇവ സമയമായിരുന്നു.
മഴയുള്ള സമയത്താണെങ്കിലും കുറേ തിന്നാന്ന് വിചാരിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കുപ്പിയും കുടിച്ചിട്ട് കുറേ സമയം മുണ്ടാണ്ടിരുന്നുണ്ട്. മുണ്ടാണ്ട സമയത്ത് ഉമ്മ പറഞ്ഞു നീ ചോറ് കഴിക്കേന്, ചോറ് കഴിച്ചില്ല നീ വേറെ അധികം തിന്നു പറഞ്ഞു.
അങ്ങനെ മുരിങ്ങക്കോല് കറിയും
ചെമ്മീൻ ഫ്രൈയും പിന്നെ ചക്കക്കറിയെല്ലാം കൂട്ടിയിട്ട് നല്ല പാല കൂട്ടി കുഴച്ചിട്ട് തിന്നു.
ചോറും ഞാൻ കുറേ കഴിക്കലുണ്ട്.
കുറച്ച് മാത്രം കഴിക്കുന്നുണ്ട്. ഇതുപോലത്തെ കായിനെ മുട്ടയിലിട്ട് നല്ല പാല് ചെള്ളി തിന്നിട്ടുണ്ട്. വെറുതെ അല്ല ചായ കൂട്ടിയിട്ടാണ് തിന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം അത് മാത്രമല്ല
അതിൻ്റെ കഴിഞ്ഞ് ഞാൻ കൂന്തൽ കൂടി റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. അപ്പം വയറിൽ കൂന്തലായതുകൊണ്ട് കുറച്ചധികം തിന്നിട്ടുണ്ട്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ചോക്കോസ് കുറച്ച് പാലിട്ട് കലക്കിയിട്ട് കുടിച്ചു.
ഉണ്ടായിന് കേട്ടോ.
പിന്നെ രാത്രിയൊക്കെ എന്ത് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുറേ സമയം ചിന്തിച്ചിരുന്നിട്ട് കോഴിക്കടുമ്പ് ഉണ്ടാക്കാന്ന് വെച്ചാൽ അങ്ങനെ ഫ്രിഡ്ജിൽ ചിക്കൻ എടുത്ത് ഇതുപോലത്തെ കുറച്ച് കടുമ്പ് ഉണ്ടാക്കിയിട്ട് നല്ല പാല് തിന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി.
പിന്നെ കേട്ടോ.
അപ്പോൾ ഓക്കെ, ബായ്.